MyAstrowinന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. കറുത്ത ചരട് ഏതൊക്കെ നക്ഷത്രക്കാർക്ക് ധരിക്കാം, ഏതൊക്കെ നക്ഷത്രക്കാർക്ക് ധരിക്കരുത് എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വിശദമായി പരിശോധിക്കാൻ പോകുന്നത്.
പല ആളുകളും കറുത്ത ചരട് ധരിക്കുന്നത് കാണാം. കയ്യിൽ, കാലിൽ, കഴുത്തിൽ, അരയിൽ, കൈമുട്ടിന് മുകളിൽ എന്നിവിടങ്ങളിൽ ഇത് ധരിക്കാറുണ്ട്. കറുത്ത ചരട് ധരിക്കുന്നതിന് പലർക്കും വ്യത്യസ്തങ്ങളായ ഉദ്ദേശങ്ങളുമുണ്ട്. ചിലർ കണ്ണു കെട്ടാതിരിക്കാൻ, മറ്റു ചിലർ ജ്യോതിഷ പണ്ഡിതരുടെ ഉപദേശപ്രകാരം. അതോടൊപ്പം ചിലർ ഇത് ഒരു അലങ്കാരമായോ ഫാഷൻ സ്റ്റൈലിനോ ധരിക്കുന്നവരുമാണ്.
എങ്കിലും ജ്യോതിഷശാസ്ത്രപ്രകാരം ചില നക്ഷത്രക്കാർക്ക് കറുത്ത ചരട് ധരിക്കുന്നത് അനുകൂലമല്ല. ഇത്തരത്തിലുള്ളവർ കറുത്ത ചരട് ധരിച്ചാൽ ദോഷഫലങ്ങൾ ഉണ്ടാകുമെന്നും പറയുന്നു. എന്നാൽ ചിലർക്ക് കറുത്ത ചരട് ധരിക്കുന്നത് ഉത്തമമാകുമെന്നും ഈ നാളുകാർ പ്രധാന രാശികളിലൊന്നിൽ പെടുന്നതായിരിക്കാമെന്നും വാസ്തവമാണ്. കറുത്ത ചരട് ധരിക്കരുതെന്ന നിർദ്ദേശമുള്ളവർ അത് ധരിക്കുന്നത് അവർക്ക് ദോഷകരമായേക്കാം. എന്നാൽ ഇവർക്ക് പകരം ധരിക്കാൻ കഴിയുന്ന മറ്റൊരു നിറമുള്ള ചരടുണ്ട്. ഇതിനെക്കുറിച്ച് ഈ വീഡിയോയിൽ കൂടി നിങ്ങൾക്ക് കൂടുതലായി മനസ്സിലാക്കാൻ സാധിക്കും. മേടം രാശിയിൽപ്പെടുന്ന അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രക്കാർക്ക് കറുത്ത ചരട് ധരിക്കരുത്. കറുത്ത ചരട് ഇവർക്ക് ദോഷഫലങ്ങൾ മാത്രമേ ഉണ്ടാക്കുകയുള്ളൂ. ഇത് ധരിച്ചാൽ ജീവിതത്തിൽ ദാരിദ്ര്യം, സങ്കടം എന്നിവ ഒഴിവാകാതെ തുടരുമെന്നും പറയുന്നു. മേടം രാശിയുടെ അധിപൻ ചൊവ്വയാണ്. ചൊവ്വയെ പ്രതിനിധാനം ചെയ്യുന്ന നിറം ചുവപ്പാണ്. കറുത്ത നിറം ചുവപ്പിന്റെ വിപരീതമായതിനാൽ കറുപ്പ് ധരിക്കുന്നത് ഇവർക്ക് പ്രതികൂല ഫലം നൽകുന്നു. അതിനാൽ കറുത്ത ചരട് ധരിച്ചാൽ ചൊവ്വാപ്രീതി നഷ്ടമാവുന്നു. ദാരിദ്ര്യം, ദുഃഖം, നാശം എന്നിവ ഉണ്ടാകുമെന്നാണ് വിശ്വാസം. മേടം രാശിയിൽപ്പെടുന്ന അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രക്കാർക്ക് കറുത്ത ചരട് ധരിക്കരുത്. കറുത്ത ചരട് ഇവർക്ക് ദോഷഫലങ്ങൾ മാത്രമേ ഉണ്ടാക്കുകയുള്ളൂ. ഇത് ധരിച്ചാൽ ജീവിതത്തിൽ ദാരിദ്ര്യം, സങ്കടം എന്നിവ ഒഴിവാകാതെ തുടരുമെന്നും പറയുന്നു. മേടം രാശിയുടെ അധിപൻ ചൊവ്വയാണ്. ചൊവ്വയെ പ്രതിനിധാനം ചെയ്യുന്ന നിറം ചുവപ്പാണ്. കറുത്ത നിറം ചുവപ്പിന്റെ വിപരീതമായതിനാൽ കറുപ്പ് ധരിക്കുന്നത് ഇവർക്ക് പ്രതികൂല ഫലം നൽകുന്നു. അതിനാൽ കറുത്ത ചരട് ധരിച്ചാൽ ചൊവ്വാപ്രീതി നഷ്ടമാവുന്നു. ദാരിദ്ര്യം, ദുഃഖം, നാശം എന്നിവ ഉണ്ടാകുമെന്നാണ് വിശ്വാസം. ഇവർക്ക് പകരം ചുവന്ന ചരട് ധരിക്കുക നല്ലതാണ്. പ്രത്യേകിച്ച് ദേവീക്ഷേത്രത്തിൽ പൂജിച്ച് പൗർണമി ദിനത്തിൽ അണിയുന്നതും ഉത്തമമാണ്. ചുവന്ന ചരട് രണ്ട്, നാല്, ആറ്, എട്ട് എന്നിങ്ങനെ കണക്കുള്ള കെട്ടുകളോടെ ധരിക്കേണ്ടതുണ്ട്. വൃശ്ചികം രാശിയിലെ വിശാഖ നക്ഷത്രത്തിന്റെ അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട നാളുകൾക്ക് കറുത്ത ചരട് അണിയുന്നത് ദോഷഫലങ്ങൾ ഉണ്ടാക്കുന്നു.
അതേസമയം കുംഭരാശിയിൽപ്പെടുന്ന അവിട്ടം, പൂരുരുട്ടാതി, ചതയം എന്നീ നക്ഷത്രക്കാർക്ക് കറുത്ത ചരട് ധരിക്കുന്നത് വളരെ ഉത്തമമാണ്. തുലാം രാശിയിലെ ചിത്തിര, ചോതി, വിശാഖം നക്ഷത്രക്കാർക്ക് കറുത്ത ചരട് ധരിക്കുന്നത് വളരെ നല്ലതാണ്. ഇവർക്ക് കറുത്ത ചരട് ശിവക്ഷേത്രത്തിൽ പൂജിച്ച് വാങ്ങിച്ച് ധരിക്കുന്നത് പ്രത്യേകം ഗുണം ചെയ്യും. ഇത്തരത്തിലുള്ള ചരടുകൾ എപ്പോഴും ക്ഷേത്രങ്ങളിൽ നിന്ന് പൂജിച്ച് വാങ്ങിച്ച് അണിയുന്നതാണ് നിങ്ങൾക്ക് കൂടുതൽ നന്മ വരുത്തുന്നത്. അതിനാൽ ചുവന്ന ചരട് ദേവീക്ഷേത്രങ്ങളിൽ നിന്നും കറുത്ത ചരട് ശിവക്ഷേത്രങ്ങളിൽ നിന്നും വാങ്ങി പൂജിച്ച് ധരിക്കുക. മറ്റു രാശിക്കാർക്ക് കറുത്ത ചരട് ധരിക്കുന്നത് ദോഷഫലം ഉണ്ടാക്കില്ലെന്ന് പറയാം. മുകളിൽ കറുത്ത ചരട് ധരിക്കരുതെന്ന് പറഞ്ഞ നക്ഷത്രക്കാർക്ക് പകരം ചുവപ്പ് ചരട് ധരിക്കുന്നത് ഉത്തമ ഫലം നൽകും.